Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
Erumapetty government higher secondary സ്കൂളിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് യൂണിറ്റിന് ചരിത്ര നേട്ടം. കേരളത്തിലെ മികച്ച കേഡറ്റായി സ്കൂളിലെ വിദ്യാർത്ഥിയായ ഡിസ്നയെ തെരഞ്ഞെടുത്തു.
കേരളത്തിലെ മികച്ച കേഡറ്റായി എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിയായ ഡിസ്നയെ തിരഞ്ഞെടുത്തു. എസ്പിസിയുടെ 15-ാം വാർഷികത്തോടനുബന്ധിച്ച് തലസ്ഥാന നഗരിയിൽ നടന്ന വർണ്ണാഭമായ എസ്പിസി പരേഡിൽ കമാൻഡറായി തൃശൂർ സിറ്റിയെ പ്രതിനിധീകരിച്ചത് ഡിസ്നയാണ്. ആകെ 16 പ്ലറ്റൂണുകൾ അണിനിരന്ന പരേഡിൽ നിന്നും ഏറ്റവും മികച്ച പരേഡ് കമാൻഡറായി ഡിസ്നയെ തിരഞ്ഞെടുക്കുകയായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിന്ന് ഡിസ്ന ട്രോഫി ഏറ്റുവാങ്ങി. എസ്പിസിയുടെ സ്റ്റേറ്റ് നോഡൽ ഓഫീസറായ റേഞ്ച് ഡിഐജി അജിത ബീഗം അധ്യക്ഷയായി. ഡിസ്ട്രിക്ട് നോഡൽ ഓഫീസർ ജ്യോതിസ് തോമസ് parade പരിശീലനത്തിന് നേതൃത്വം നൽകി. എരുമപ്പെട്ടി ഹയർ സെക്കൻഡറി സ്കൂളിലെ 35 വിദ്യാർത്ഥികളും കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർമാരായ എൻ പി സുനിൽകുമാർ, പി സി ശ്രീജ, ഡ്രില്ലിംഗ് ഇൻസ്ട്രക്ടർമാരായ I B Shajan, Pradeep, ജില്ലാ കോർഡിനേറ്റർ സുകേഷ് എന്നിവരാണ് 5 ദിവസത്തെ തിരുവനന്തപുരം പരേഡിന് പരിശീലനം നൽകിയത്. News bureau, Erumapetty.
You are watching VCV News.